ഹലോ ഗേസ്, നമുക്ക് എറണാകുളത്തൊരു കല്യാണം ഉണ്ടായിരുന്നു ഗേസ്, മട്ടാഞ്ചേരിയിൽ. ആ കല്യാണമെല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോൾ ചേട്ടൻ്റെ കുട്ടികൾ പറഞ്ഞ് നമുക്ക് ഏതെങ്കിലും ബീച്ച് കാണാൻ പോയാലോ എന്ന് ചോദിച്ചു. എന്നാൽ പിള്ളേരുടെ ആഗ്രഹമല്ലേ, സാധിച്ചു കൊടുത്തേക്കാന്ന് പറഞ്ഞ് നമ്മൾ നേരെ ഇതേ മട്ടാഞ്ചേരി ബീച്ചിലോട്ട് പോവാണ് ഗേസ്. നമ്മൾ ഈ യാത്ര ചെയ്യുന്ന റോഡാണ് ഗേസ്, മട്ടാഞ്ചേരി ബീച്ചിലോട്ടുള്ള റോഡാണ് ഗേസ്. അങ്ങനെ ഞങ്ങൾ ബീച്ചെത്തിയപ്പോൾ മനോഹരമായ കാഴ്ച. കുറേ ആൾക്കാർ അവിടെ ഇരുന്ന് പ്രാവിന് തീറ്റ കൊടുക്കുകയാണ് ഗേസ്. അങ്ങനെ ജസ്റ്റ് ഒന്ന് കടലിലോട്ടെല്ലാം നോക്കി തിരിച്ച് റിട്ടേൺ വന്നു. എന്നപ്പോൾ ഇച്ചപ്പനൊരാഗ്രഹം പ്രാവിന് തീറ്റ കൊടുക്കണമെന്ന്. എന്നാൽ ഞാൻ പറഞ്ഞു, നീ എന്നൊരു കാര്യം ചെയ്യ്, പ്രാവിന് തീറ്റ കൊടുത്തോളാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് കടയിൽ നിന്ന് രണ്ട് പാക്കറ്റ് കടലയും മേടിച്ച് പ്രാവിന് വിതറി ഇട്ട് കൊടുത്തു. കുറേ കുറേ കയ്യിൽ വെച്ച് കൊടുത്ത്. പ്രാവ് കൊത്തി ലാസ്റ്റ് കയ്യിൽ വന്ന് കൊത്താൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ അവൻ്റെ ഒരു സന്തോഷം കാണുമായിരുന്നു. അവൻ്റെ സന്തോഷം കണ്ടപ്പോൾ നമ്മുടെ മനസ്സ് നിറഞ്ഞു. പ്രാവിന് തീറ്റയും കൊടുത്തിട്ട് അവനോടി. അവനടുത്ത് ഇതേ ഒരു മരത്തിൻ്റെ വള്ളിയിലും തൂങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കുന്നു. ഇത് വാവാച്ചിയാണ് അതിൻ്റെ മുകളിൽ കയറി നിന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. അത് കഴിഞ്ഞിട്ട് ഇതേ ബിന്നാപ്പോ ആണെങ്കിൽ അതേ ഇതേ വേറെ വെറൈറ്റി സാധനമായിട്ട് ഇതേ വന്നേക്കുന്നത്. അങ്ങനെ ഞാൻ ഇച്ചപ്പനോട് പറഞ്ഞു, വാ മതി, അതീ കളിച്ചത് നമുക്ക് അപ്പുറം പോയി കാണാമെന്നും പറഞ്ഞ് പിന്നെ കടൽ തീരത്തിൻ്റെ സൈഡിൽ കൂടെ എല്ലാം നടന്ന് കടലെല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുത്തു. കടലിലെ തിരമാലയെല്ലാം ഇങ്ങനെ അടിക്കുന്നതെല്ലാം പിള്ളേരെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. പിള്ളേരുടെ മുഖത്ത് ഭയങ്കര സന്തോഷം. ഇത് കണ്ടതിൻ്റെ സന്തോഷം ഭയങ്കരമായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ അങ്ങനെ കടലെല്ലാം കണ്ടു കഴിഞ്ഞപ്പം വാവാച്ചിക്കൊരാഗ്രഹം. വാവാച്ചി എന്നോട് ചോദിച്ചു, ഇച്ചാ ഒരു വീഡിയോ എടുത്തു തരാമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതിനിപ്പോൾ എന്താ വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞ്. എന്നാൽ പറഞ്ഞു, എങ്ങനത്തെ വീഡിയോ എടുത്തു തരേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഓടി വരാം, അത് കൂട്ടൊരു വീഡിയോ എനിക്ക് എടുത്ത് അയച്ചാന്ന് പറഞ്ഞു. ആ എന്നാൽ ശരിയെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഇച്ചപ്പൻ എന്നോട് പറഞ്ഞു, ഒരു ഐസ്ക്രീം വേണമെന്ന്. ഞാൻ പറഞ്ഞു, എന്നാൽ പോയി മേടിച്ചോളാൻ പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം കേസ്. അത് നേരെ പോയി ആ ചേട്ടനോട് പോയിട്ട് മെനു എല്ലാം മേടിച്ചിട്ട് ഈ ഐസ്ക്രീം വേണമെന്നും പറഞ്ഞ് ഫോട്ടോ എല്ലാം കാണിച്ചു കൊടുക്കുന്നു കേസ്. എന്നപ്പോൾ അടുത്തവനാണെങ്കിൽ അത് ആ മെനു മേടിച്ചിട്ട് ഏത് ഐസ്ക്രീം നല്ല നല്ല ഐസ്ക്രീം ഏതാ ഉള്ളതെന്നെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേസ്. എന്നപ്പോൾ ഇച്ചപ്പന് ഐസ്ക്രീം കിട്ടി. അതും ഐസ്ക്രീം തിന്നുകൊണ്ട് ഇച്ചപ്പൻ അങ്ങോട്ട് മാറിപ്പോയി. അത് കഴിഞ്ഞ് പിന്നാപ്പോ ആണെങ്കിൽ വേറെ എന്തൊരു വെറൈറ്റി സാധനം ഐസ്ക്രീം മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ വാവാച്ചിക്കും ഐസ്ക്രീം കിട്ടും. വാവാച്ചി അത് അത് നക്കി നക്കി തിന്നുന്നുണ്ട്. ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു സൂപ്പർ ഐസ്ക്രീമാണെന്നെല്ലാം എന്നോട് പറഞ്ഞു. നല്ല രസമുണ്ട് ഐസ്ക്രീം എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ഇച്ചപ്പനും വാവാച്ചി ഐസ്ക്രീമെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് വെള്ളം കിടപ്പുണ്ടായിരുന്നു കേസ്. ആ ഷൂ നനയ്ക്കാൻ വേണ്ടി ആ വെള്ളത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പിള്ളേർ രണ്ടും. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതൊരു കടയിൽ വെച്ചുവാണി കടയിൽ കുറച്ച് സാധനം ഇങ്ങനെ കളിപ്പാട്ടവും കാര്യങ്ങളെല്ലാം ഇരുന്ന് കഴിഞ്ഞപ്പോൾ വാവാച്ചിക്ക് ചെറിയൊരു സൈഡ് വലിവ്. വാവാച്ചിക്ക് വേണമെന്നാണ് തോന്നുന്നത്. ഇടയ്ക്ക് എൻ്റെ മുഖത്തോട്ട് വാവാച്ചി ഇങ്ങനെ നോക്കും, മേടിച്ച് തരുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നോക്കി നടക്കുന്നുണ്ട് കേസ്. എന്നപ്പം ഞാൻ ചോദിച്ചു, നിനക്ക് വേണമെങ്കിൽ നീ മേടിച്ചോളാൻ പറഞ്ഞു. എന്നാൽ വേണ്ട വെച്ചാൽ എനിക്ക് പിന്നെ മതിയെന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് ഇച്ചപ്പനും വാവാച്ചിയും കടൽ തീരത്ത് വന്ന് നിന്നു. എന്നപ്പോൾ ഇതേ കടലിൽ കൂടെ ഒരു കപ്പൽ പോകുന്നു. ഹായ് നല്ല രസമുണ്ടല്ലോ എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കപ്പൽ നോക്കി കുറച്ച് നേരം അവിടെ നിന്നു. അവിടെ നിന്ന് കഴിഞ്ഞ് ഞാൻ വിളിക്കുന്നുണ്ട്, വാ വാ എന്ന് പറഞ്ഞ് വിളിക്കും. പക്ഷെ എന്ത് ചെയ്യാനാ, അവരാ കപ്പൽ നോക്കി ഇങ്ങനെ നോക്കി നിന്നു, കുറച്ച് നേരം നിന്നു അവിടെ. അങ്ങനെ കപ്പലെല്ലാം കണ്ടു കഴിഞ്ഞപ്പം വാവാച്ചിയാണ് ചിത്രശലഭത്തിൻ്റെ ഒരു എന്തോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞു. ഞാൻ പിന്നെ അങ്ങനെ ഒരു വീഡിയോ എല്ലാം എടുത്തു കൊടുത്തു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇച്ചപ്പനാണെങ്കിൽ ഏതൊരു മരത്തിൻ്റെ ചോട്ടിൽ ഇരിപ്പുണ്ട്. ആ മരത്തിൻ്റെ അവിടെ പോയി വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ ഇച്ചപ്പൻ എന്താ ആലോചിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീഡിയോ എടുക്കുന്ന അറിഞ്ഞപ്പോൾ മുടിയെല്ലാം ഏരി ഭയങ്കര ഷോയിൽ ഓ ചിരിയും വരുന്നുണ്ട്, നാണമെല്ലാം വരുന്നുണ്ട്. അങ്ങനെ അവൻ്റെ വീഡിയോ എല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കെന്നാൽ പോയേക്കാന്ന് അവനോട് ചോദിച്ചു. എന്നപ്പോൾ നമുക്ക് പോയേക്കാം ഇച്ചാന്നെല്ലാം പറഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ ഇതേ ഇരിക്കുന്നു ഉപ്പിലിട്ട മാങ്ങ നെല്ലിക്ക എല്ലാം ഇരിക്കുന്ന ഒരു കട.
അവിടെ പോയി കഴിഞ്ഞപ്പോൾ അവനിക്ക് ഹാല് മാറിയില്ലേ. അവനെന്നോട് പറഞ്ഞൊരു ഉപ്പിലിട്ട മാങ്ങ മേടിച്ച് തരാൻ പറഞ്ഞു. എന്നാൽ ശരി നീ മേടിച്ച് കഴിച്ചോളാൻ പറഞ്ഞ് അവനാണെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ അവനോട് ചോദിച്ചു എങ്ങനെയുണ്ടെന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അവനൊന്നും മിണ്ടുന്നില്ല. അവനാണെങ്കിൽ അത് കഴിച്ച് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കമ്പിൽ കുത്തി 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 ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വണ്ടി കയറി ഗെയ്സ്, നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് ഗെയ്സ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.